അക്കമക അക്കമക എനക്കൊരുത്തി ഇരുന്നാലേ. കൊച്ച, നിന്റെ ഈ ഒച്ചത്തിലുള്ള പാട്ടും ഡാൻസും ഒക്കെ നിർത്തിക്കോളാൻ പറഞ്ഞേക്കാം. അപ്പുറത്ത് ദേ പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്. ഏ, പുതിയ താമസക്കാരോ? എവിടാ അമ്മേ? ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ വീടിന്റെ ഇപ്പുറം പൂട്ടിക്കിടക്കുന്ന ഒരു വീടില്ലേ, അവിടെ. നിന്റെ ഒച്ചത്തിലുള്ള ഈ പാട്ടൊക്കെ കേട്ടിട്ട് അവരിങ്ങ് ഓടിയെത്തും, പറഞ്ഞേക്കാം. ഷടാ, ഞാൻ ക്ലാസ് വിട്ട് വന്നപ്പോ ഒന്നും ആരെ അവിടെ കണ്ടില്ലല്ലോ. ചിലപ്പോ ഇപ്പൊ വന്നായിരിക്കും. എന്നാ പിന്നെ ഒന്ന് ജനൽ വഴി ഒളിഞ്ഞു നോക്കിയിട്ട് തന്നെ കാര്യം. ആരെയും കാണുന്നില്ലല്ലോ. ഏതേലും കൊറിയൻ ലുക്കുള്ള ചേട്ടനുണ്ടായാ മതിയായിരുന്നു. ആ, അമൃത വിളിക്കുന്നുണ്ട്. അവളോട് കുറച്ച് തള്ളിയേക്കാം. ഹലോ എടി, നീ കറക്റ്റ് സമയത്ത് തന്നെ വിളിച്ചേ.
എന്താടി?
എന്റെ വീടിന്റെ ഇപ്പുറത്തെ പുതിയ താമസക്കാർ വന്നടി.
എന്നിട്ട്?
എന്റെ പൊന്നു, ആ വീട്ടിലൊരു ചേട്ടായി ഉണ്ടടി. എന്നാ ലുക്കാണെന്നറിയോ?
എടി, ചിയാൻചുവാനെ പോലെ ആണോടി?
ഏ, അതാരാ?
എടി, കെ ഡ്രാമ ആക്ടർ.
ആ, അതെ അതെ അതെ, ഏകദേശം അതേപോലൊക്കെ തന്നെ.
ഷോ, നിന്റെ ഒരു ഭാഗ്യം.
മണ്ടി വിശ്വസിച്ച്. എടി, എന്നാ പിന്നെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ ഇച്ചിരി ബിസിയാ. ഇന്ന് അവളുടെ ഉറക്കം പോയി കാണും. ഏതേ ഒരു അമ്മൂമ്മയല്ലേ ഇറങ്ങി വരുന്നേ? ഏതേ കൂടെ ഒരു അപ്പൂപ്പനും ഉണ്ടല്ലോ. അയ്യേ, ഇവരാണോ അവിടെ താമസിക്കാൻ വന്നേ? എന്തൊക്കെയായിരുന്നു, വെറുതെ അമൃതയോട് തള്ളി മറിച്ചു. ഉയ്യോ, ദേ അവള് വിളിക്കുന്നു. എന്തായാലും ഇനി തള്ളിയതൊന്നും മാറ്റി പറയാൻ നിൽക്കണ്ട. ഹലോ, എന്താടി?
എടി, ഞാൻ നാളെ നിന്റെ വീട്ടിലോട്ട് വരട്ടെടി.
എന്തിന്?
ചിയാൻചുവിനെ കാണാൻ.
ആ, വേണ്ട വേണ്ട, അത് ഞാനൊന്ന് പരിചയപ്പെട്ടിട്ട് എന്നിട്ട് നീ വേറൊരു ദിവസം വാ.
ഓ, വലിയ ചാടക്കാരി, എനിക്ക് വേണ്ട നിന്റെ ചിയാൻചുവിനെ ഒന്നും.
ഓ, ആയിക്കോട്ടെ. അയ്യേ, ഇവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ ആരെ കാണിച്ചു കൊടുക്കും? ആ അപ്പൂപ്പനെ അമ്മൂമ്മേനെയോ? പക്ഷെ വെറുതെ തള്ളുണ്ടായിരുന്നു.